ഭക്തരുടെ മനസ്സിൽ നിന്ന് വിട്ടുമാറാത്ത അഹന്തയും അജ്ഞതയും ദൂരീകരിക്കുന്നതിന് ഭഗവാൻ അവരെ ചില പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കാറുണ്ട്. ഈ പരീക്ഷണങ്ങൾ അവരെ ശുദ്ധി ചെയ്യുകയും ഈശ്വരനോട് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. ഇത്തരം കഥകൾ സാധാരണക്കാരായ ഭക്തർ അഹന്തമുക്തരാക്കുകയും പുത്തൻ അറിവ് പകർന്നു നൽകുകയും ചെയ്യുന്നു. കേൾക്കാം ശങ്കരാചാര്യരും ചണ്ഡാളനും.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ശങ്കര ഭഗവത്പാദരെ കുറിച്ച് എത്രയൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ മഹത്വം തീരുന്നില്ല. ആചാര്യൻ എന്നുള്ള ശബ്ദം കൊണ്ട് ഓരോ ഗ്രന്ഥങ്ങളിലും നമ്മൾ ആചാര്യൻ എന്നുള്ള ശബ്ദം എവിടെയൊക്കെ കാണുന്നോ അവിടെ പ്രത്യേകിച്ച് ഏത് ആചാര്യൻ എന്ന് എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിൽ ആ ആചാര്യ ശബ്ദം കൊണ്ട് ഉദ്ഘോഷിക്കുന്നത് ശങ്കര ഭഗവത്പാദരെയാണ് എന്നാണ് കാഞ്ചി പെരിയവ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ഏത് ആചാര്യന്മാരാണെങ്കിലും അവരുടെ പേര് അതിൻ്റെ കൂടെ ഉണ്ടാവും. വെറും ആചാര്യൻ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശങ്കര ഭഗവത്പാദരാണ് എന്നാണ്. അത്ര മഹത്വമുള്ള മഹാദേവന്റെ അംശാവതാരമായിട്ടുള്ള ഒരു മഹാത്മാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജന്മം നമ്മുടെ കേരളത്തിൻ്റെ പുണ്യം കൊണ്ട് ഇവിടെ കേരളത്തിലാണ് ഉണ്ടായത് എന്നുള്ളത് നമുക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ടാണ്, ഞാൻ പറഞ്ഞിരുന്നു പലതവണ കഥയമമ്മയിൽ തന്നെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, sanatandharma എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്ന ഈ ധർമ്മം പല മതങ്ങളായിട്ട് വിഘടിച്ച് നിൽക്കുകയായിരുന്നു. വിഷ്ണുവിനെ ആരാധിക്കുന്നവരുടെ വൈഷ്ണവ മതം, ശിവനെ ആരാധിക്കുന്നവരുടെ ശൈവമതം, ശാക്തേയ മതം, ഗാണപത്യ മതം, ഇങ്ങനെ നിരവധി നിരവധി മതങ്ങളായിട്ട് ഭിന്നിച്ച് നിന്നിരുന്ന ഹിന്ദു സമൂഹത്തെ അദ്വൈതം എന്നുള്ള ഒറ്റ ആശയം കൊണ്ട് ഒറ്റ മാലയിൽ കോർത്ത മുത്തുപോലെ മനോഹരമായിട്ടുള്ള ഒരു ധർമാക്കി മാറ്റി ഇന്ന് നമ്മളെയൊക്കെ സ്വാഭിമാന ഹിന്ദു എന്ന് വിളിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറ്റാൻ ആ മഹാത്മാവ് ഈ കേരളം തൊട്ട് അങ്ങ് കാശ്മീർ വരെ സഞ്ചരിച്ചതിൻ്റെ പാത, അതിൻ്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇന്ന് അഭിമാനിക്കാനും ഹിന്ദു എന്നുള്ളൊരു ബോധം നമ്മളുടെ വരുന്ന തലമുറയ്ക്ക് പോലും ലഭിക്കാനും പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ശങ്കര ഭഗവത്പാദരെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇന്നേ ദിവസം അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിശേഷതയോടുകൂടി പറയുന്ന ശങ്കരാചാര്യരും ചണ്ഡാളനും എന്നുള്ള കഥ നമുക്കൊന്ന് അനുസ്മരിക്കാം. ശങ്കര ഭഗവത്പാദർ സർവജ്ഞപീഠം കയറാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ കഥ നടക്കുന്നത് എന്നാണ് സങ്കല്പം. അദ്ദേഹം കാശിയിലായിരുന്നു ആ സമയത്ത്. കാശിയിൽ അദ്ദേഹത്തിൻ്റെ സ്നാനം കഴിഞ്ഞ് വിശ്വനാഥനെ തൊഴാനായിട്ട് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് ശിഷ്യന്മാരുടെ ഒപ്പം സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹം സഞ്ചരിക്കുന്ന വഴിക്ക് എതിർവശത്തായിട്ട്, അദ്ദേഹത്തിൻ്റെ വിപരീത ദിശയിലായിട്ട് ഒരു ചണ്ഡാളൻ, ചണ്ഡാളൻ എന്നുള്ള ശബ്ദം കൊണ്ട് അർത്ഥാക്കുന്നത് ശ്മശാനത്തിലൊക്കെ ശവശരീരങ്ങളൊക്കെ ദഹിപ്പിക്കുന്ന ആളുകളെയൊക്കെയാണ് പൊതുവിൽ ചണ്ഡാളൻ എന്ന് പറയാറുള്ളത്.
പൊതുവെ നീചജന്മായിട്ട് നീചജാതിയായിട്ടൊക്കെ അക്കാലത്ത് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നൊരു ജാതിയായിരുന്നു ചണ്ഡാളൻ്റേത്. ആ ചണ്ഡാളൻ അല്ലെങ്കിൽ ആ ചണ്ഡാള വിഭാഗത്തിൽപ്പെട്ട ഒരാൾ, ഒരു വ്യക്തി, കയ്യിലൊരു മദ്യത്തിൻ്റെ കുപ്പി അല്ലെങ്കിൽ മദ്യത്തിൻ്റെ കുടം, ഒപ്പം തന്നെ അദ്ദേഹത്തിന് ചുറ്റും ഒരു നാല് വേട്ട നായ്ക്കൾ, കയ്യിൽ വലിയൊരു ദണ്ട്, ഇതൊക്കെ പിടിച്ചുകൊണ്ട് അദ്ദേഹം അട്ടഹസിച്ചുകൊണ്ട് എതിരെ വരുന്നതാണ് കാണുന്നത്. ഈ സമയത്ത് ഭഗവത്പാദർ അങ്ങനെ മുന്നോട്ട് നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ശിഷ്യന്മാരുണ്ട്. ശിഷ്യന്മാരുടെ ജോലി പ്രധാനമായിട്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ബ്രാഹ്മണേതി വിഭാഗത്തിൽപ്പെട്ട, ബ്രാഹ്മണരല്ലാത്ത വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും വരികയാണെങ്കിൽ ഗുരുനാഥൻ വരുന്നുണ്ട്, മാറ് മാറ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വഴി ഒരുക്കുക എന്നുള്ളതായിരുന്നു ശിഷ്യന്മാരുടെ ജോലി. അപ്പൊ ഈ ചണ്ഡാളൻ വരുന്നത് ശിഷ്യന്മാർ ദൂരേന്നേ കാണുന്നുണ്ട്. സാധാരണ വരുന്ന ആൾക്കാരെ തന്നെ അവർ പെട്ടെന്ന് മാറ്റുകയാണ് പതിവ്. ഇവിടെ അതാ ഒരു ചണ്ഡാളൻ കയ്യിൽ മദ്യക്കുപ്പിയായിട്ട് വേട്ടനായ്ക്കളായിട്ട് അത്യധികം മോശപ്പെട്ട ഒരു വസ്ത്രത്തിലാണ് ഗുരുനാഥന്റെ നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ കണ്ടപ്പോൾ അവർക്ക് അതിയായിട്ടുള്ള കോപമുണ്ടായി എന്നാണ്. അദ്ദേഹത്തോട് അവർ വളരെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അവിടുന്ന് മാറൂ മാറൂ എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു എന്നാണ്. ചില കഥകളിൽ അത് ഭഗവത്പാദരാണ് പറഞ്ഞതെന്നും വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും നമുക്ക് അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു കഥകളും ഇനിയുള്ള സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ള ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് ശിഷ്യന്മാരാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ള വ്യാഖ്യാനം ഞാനിവിടെ എടുത്ത് പറയുന്നത്. എന്ത് തന്നെ ആയാലും അദ്ദേഹത്തോട് മാറാൻ പറയുന്നു. അപ്പോൾ ആ ചണ്ഡാളൻ എന്ന് പറയുന്ന വ്യക്തി ഒരു തരത്തിലുള്ള കൂസലും ഇല്ലാതെ അദ്ദേഹം അവിടെ തന്നെ നില ഉറപ്പിച്ചു എന്നാണ് തൻ്റെ ഈ വേട്ടപ്പട്ടികളുമായിട്ട്. അല്പം ഈ ശങ്കര ഭഗവത്പാദർ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയ സമയത്ത് ഭഗവത്പാദരോടായിട്ട് ചണ്ഡാളൻ ചോദിക്കുകയാണ്, അല്ലയോ സ്വാമി, അങ്ങ് ജ്ഞാനിയാണല്ലോ, അങ്ങ് സർവജ്ഞപീഠം കയറാൻ പോവുകയാണെന്ന് അടിയൻ അറിയണ്ടായി. അങ്ങയുടെ ശിഷ്യന്മാര് എന്നോട് മാറാൻ ആവശ്യപ്പെടുന്നു. അല്ലയോ മഹാത്മാവെ, എനിക്ക് ഒരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ആരോടാണ് നിങ്ങൾ മാറാൻ പറയുന്നത്? ഈ ശരീരത്തോടാണോ അതോ ഇതിനുള്ളിലിരിക്കുന്ന ആത്മാവിനോടാണോ? ശരീരത്തോടാണ് അങ്ങ് മാറാൻ പറയുന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരവും അങ്ങയുടെ ശരീരവും ഒരേ വസ്തുക്കളാൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ശരീരത്തിലും മലമൂത്രാദി വസ്തുക്കളുണ്ട്, അങ്ങയുടെ ശരീരത്തിലുമുണ്ട്. എൻ്റെയിലും രക്തവും മജ്ജയും അസ്ഥിയും ഉണ്ട്, അങ്ങയുടെയിലുമുണ്ട്. ഇനി കുലമാണ് അങ്ങ് നിശ്ചയിക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങ് ബ്രാഹ്മണ കുലത്തിൽ പിറന്നതും ഞാൻ ചണ്ഡാല കുലത്തിൽ പിറന്നതും നമ്മുടെ രണ്ടുപേരുടെ ഇഷ്ടം കൊണ്ടല്ലല്ലോ, അത് ഭഗവാന്റെ നിശ്ചയമാണ്. അതുകൊണ്ട് ഈ ശരീരത്തോടാണ് അങ്ങ് മാറാൻ പറയുന്നതെന്നുണ്ടെങ്കിൽ അതിൽ പോലും അങ്ങും ഞാനും തമ്മിൽ ഭേദഭാവമില്ല. ഇനി ആത്മാവിനോടാണ് അങ്ങ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഈ ശരീരത്തിനുള്ള ഭേദഭാവം പോലും ആത്മാവിനില്ല. കാരണം എൻ്റെ ഉള്ളിലും അങ്ങയുടെ ഉള്ളിലും ഇരിക്കുന്നത് ഒരേ ചൈതന്യം തന്നെയല്ലേ. ഞാനും ഒരു നാൾ മരിക്കും, അങ്ങും ഒരു നാൾ മരിക്കും. നമ്മുടെ രണ്ടുപേരുടെയും ആത്മാവ് ചെന്ന് ചേരുന്നത് ഒരു സ്ഥലത്തേക്കാണ്. കാരണം നമ്മൾ രണ്ടുപേരും ഒരാളുടെ അംശമാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങ് ആരോടാണ് മാറി നിൽക്കാൻ പറയുന്നത്? ഈ ശരീരത്തോടാണോ അതോ നമ്മളിൽ തുല്യതയുള്ള ആത്മാവിനോടാണോ എന്ന് ആ ചണ്ഡാളൻ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം ചോദിച്ച സമയത്ത് ഭഗവത്പാദർക്ക് തൻ്റെ ഉള്ളിൽ എന്തോ ഒരു പുതിയ പാഠം താൻ പഠിച്ചൊരു പ്രതീതിയാണ് ഉണ്ടായതെന്നാണ്. ആ സമയത്ത് അദ്ദേഹത്തിനെ നമസ്കരിക്കാനാണ് ഭഗവത് പാദർക്ക് തോന്നിയതെന്നാണ്. ആ സമയത്ത് ഒട്ടും തന്നെ മടിയില്ലാതെ, തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ചണ്ഡാളനാണ് എന്നുള്ള ബോധമൊന്നുമില്ലാതെ, അങ്ങെൻ്റെ ഗുരുനാഥനാണ് എന്നുള്ള സങ്കല്പത്തിൽ, അങ്ങ് എനിക്ക് വലിയൊരു പാഠമാണ് പഠിപ്പിച്ചത് എന്നുള്ള സങ്കല്പത്തിൽ അദ്ദേഹം ആ ചണ്ഡാളനെ നമസ്കരിച്ചു. മാനുഷി പഞ്ചകം എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകം അദ്ദേഹം അവിടെ വെച്ച് രചിച്ചു എന്നുമാണ്. അതായത് തൻ്റെ മുമ്പിൽ കാണുന്ന വ്യക്തി ആരോ ആയിക്കൊള്ളട്ടെ, അവൻ ഏത് കുലത്തിൽ ജനിച്ചവനോ ആയിക്കൊള്ളട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിക്കോട്ടെ, ഏത് ലിംഗത്തിൽ പിറന്നവനായിക്കോട്ടെ, ആരോ ആയിക്കൊള്ളട്ടെ, അവൻ അറിവുള്ളവനാണെങ്കിൽ, അവനിലുള്ള ബ്രഹ്മതത്വത്തെ അവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനിൽ ഗുരുനാഥനെ കാണാൻ ഈ ധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവത്പാദർ അദ്ദേഹത്തെ നമസ്കരിച്ചത്. അങ്ങ് പഠിപ്പിച്ചു തന്നു, എൻ്റെ ഉള്ളിലുള്ള ഒരു ചിന്തയെ അങ്ങ് കൂടുതൽ തിരിയിട്ട് കത്തിച്ചു, അങ്ങും ഞാനും ഒന്നാണ് എന്നുള്ള ബോധ്യം അങ്ങ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അല്ലയോ ചണ്ഡാള മഹാത്മാവെ, അങ്ങ് യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ഭഗവത്പാദർ ചോദിക്കുന്ന സമയത്ത് ആ ചണ്ഡാളന്റെ രൂപം അങ്ങോട്ട് മാറി ഭഗവാൻ കാശി വിശ്വനാഥന്റെ സ്വരൂപത്തിൽ ആ മഹാത്മാവിൻ്റെ മുമ്പിലേക്ക് ഭഗവാനായിട്ട് തന്നെ ചണ്ഡാളന്റെ ദർശനം ഉണ്ടായി എന്നാണ്. മഹാദേവനാണ് ആ ഭഗവത്പാദരെ ഈ ഒരു പാഠം കൂടെ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു ലീല, ഇതിനെയൊന്നും പാഠം എന്ന് നമുക്ക് പറയേണ്ടതായിട്ടില്ല. കാരണം ഭഗവത്പാദർക്ക് അറിയാത്തതല്ല ഇത്, മഹാദേവൻ ഇത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് വേണ്ടിയിട്ട് അവർ രണ്ടുപേരും ചെയ്ത ഒരു ലീലയായിട്ട് കണ്ടതുകൊണ്ട് ആ പാഠം നമ്മളും നമുക്ക് ശേഷം വരുന്ന തലമുറയും പഠിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ ചണ്ഡാളന്റെ സ്വരൂപത്തിൽ വന്നു നിൽക്കുന്ന ആ സാക്ഷാൽ കാശി വിശ്വനാഥനെയും നമ്മുടെയൊക്കെ തന്നെ ആദിഗുരുവായിട്ടുള്ള ആ ജഗത്പിതാവായിട്ടുള്ള ശങ്കരാചാര്യസ്വാമിയെയും സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ആ അദ്വൈത സിദ്ധാന്തം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണേ എന്ന് അവരോട് രണ്ടുപേരോടും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കഥ അവരുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. മറ്റൊരു കഥയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.